Hello guys, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇതാ ഇതാണ് ഇന്നത്തെ താരം. <laughs> എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടിയതാണ്. അപ്പോൾ നമുക്കിത് നല്ലോണം ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ ക്ലീൻ ചെയ്തിട്ടെടുത്ത വീഡിയോ ആണ് ഇത്. നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ഞാനിത് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മൂന്ന് ഉള്ളിയാണ് എടുത്തത്. ഇത് നല്ലോണം തൊലിയൊക്കെ പോയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. അടുത്തായിട്ട് ഇതാ ഉള്ളി നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ നടുമുറിച്ചിട്ടാണ് ഉള്ളി കട്ട് ചെയ്യാറ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നാറുണ്ട് ഇങ്ങനെ നടുമുറിച്ച് കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതേപോലെ തന്നെ ഞാനിതാ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഞാൻ ഇതേപോലെ ഒരു ബോക്സിലാണ് വെക്കാറ്. അപ്പോൾ ഈ ഇഞ്ചിയിലൊക്കെ കുറച്ച് നമ്മളെ മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും ഫ്രിഡ്ജിലൊന്നും ആവാണ്ട് നല്ല വൃത്തിയിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതിലാണ് ഞാൻ അതൊക്കെ വെക്കാറ്. ഇപ്പം ഞാനിത് ഒരു ചില്ലാവാൻ വേണ്ടിയിട്ട് ഞാൻ പാട്ടൊക്കെ കേട്ടിട്ടാണ് കുക്കൊക്കെ ചെയ്യാറ്. അപ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു എനർജി വരും. അതിന് വേണ്ടിയിട്ടിങ്ങനെ കുറച്ച് പാട്ടെല്ലാം കേട്ടിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാറ്. അപ്പം അതിന് വേണ്ടിയിട്ട് ബാക്കി തക്കാളി രണ്ടെണ്ണമാണ് ഞാൻ എടുത്തത്, പച്ചമുളക് മൂന്ന്, ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കിത് കുക്കറിലോട്ടേക്ക് ഇടാം. അപ്പം ഞാനിതാ എടുത്ത് വെച്ച ബീഫാണിത്. ബീഫ് നമുക്ക് ഫസ്റ്റ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും ഒക്കെ നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അതിന് മുന്നേ നമുക്ക് മസാലകൾ ഇടണം. ഞാൻ മൂന്ന് സ്പൂൺ മല്ലി ഇട്ടിട്ടുണ്ട്, ഒന്നേകാൽ സ്പൂണ് മഞ്ഞൾ ഇട്ടിട്ടുണ്ട്, രണ്ടേകാൽ സ്പൂണ് മുളകാണ് ഇതിലിടുന്നത്. അത് ഇട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ, ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിതാ മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. കുറച്ച് നല്ല ശക്തിയിൽ തക്കാളിയൊക്കെ നല്ലോണം ഉടയുന്ന പോലെ നല്ലോണം നമുക്ക് ഇങ്ങനെ മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ്. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഈടാക്കുന്നുണ്ടേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കാന്ന് വെച്ചാൽ ബീഫായതുകൊണ്ട് നമുക്ക് കുറച്ചധികം വിസിൽ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അടിയിൽ പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഗ്യാസിൻ്റെ മുകളിലേക്ക് വെക്കാം. അപ്പം ഞാനിതാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഞാനൊരു ആറേഴ് വിസിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് വിസിൽ വരുത്തിയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് വെന്തില്ലാന്ന് തോന്നിയപ്പോൾ ഒരു രണ്ട് വിസിലും കൂടെ ഞാൻ വരുത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ വെന്തിട്ടുണ്ട്. വെന്തിട്ട് ഞാനിതാ കുക്കറിൻ്റെ വിസിലൊക്കെ പോക്കിയിട്ട് കുക്കർ ഓപ്പൺ ചെയ്തിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത്.
അപ്പോൾ ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ എടുത്തിട്ട് ഈ ആക്കി വെച്ച് നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വരട്ടിയെടുക്കാം. വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടല്ലോ, അതിലാണ് ഞാൻ വരട്ടിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് കത്തിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ഞാനൊരു കുറച്ച് വെളിച്ചെണ്ണ ആ ഒരു രീതിയിലാണ് കുറച്ച് വെളിച്ചെണ്ണ എന്നുള്ള രീതിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ചെറിയുള്ളി ചെറിയുള്ളി കട്ട് ചെയ്ത് ഒരു അഞ്ച് ചെറിയുള്ളി കട്ട് ചെയ്താണ് ഇത്. അഞ്ച് കുറച്ച് വലിയ ചെറിയുള്ളിയാണിത്. അഞ്ച് ചെറിയുള്ളി കട്ട് ചെയ്തതുണ്ട്. അത് കട്ട് ചെയ്ത് നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കും കേട്ടോ. ഇങ്ങനെ എണ്ണയിൽ ഇട്ടിട്ട് അല്ലാതെ ഉണ്ടാക്കും. നമ്മൾ വേവിപ്പിച്ചിട്ട് എണ്ണ ഒഴിക്കാതെ തന്നെ ചീനച്ചട്ടിയിലിട്ടിട്ട് കുറച്ച് വെന്ത് കഴിഞ്ഞിട്ട് എണ്ണ ഒഴിക്കുന്നതും അങ്ങനെയും ഉണ്ടാക്കാം. അല്ലാതെ നമുക്ക് ഇങ്ങനെയും ഉണ്ടാക്കാം. രണ്ട് രീതിയിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ വെളുത്തുള്ളിയൊക്കെ നല്ലോണം നല്ലോണം ഇതാ എണ്ണയിൽ നല്ലോണം പൊരിഞ്ഞ് വന്നിട്ട് അതേപോലെ തന്നെ ഞാൻ രണ്ട് കരുവേമ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് ചോന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച ബീഫുണ്ടല്ലോ, അത് നല്ലോണം ഇതിലിട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു എന്താ പറയുക ഇങ്ങനെ മൊത്തം ഇതായിട്ടുള്ളതും ഒക്കെ ഒരു പറയാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയിൽ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം വെള്ളമുണ്ട്, അത് നല്ലോണം വറ്റുന്ന പോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ടതാ കുറച്ച് വറ്റിയിട്ടുണ്ട്. വറ്റിയപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ മസാലപ്പൊടിയും വേണം കേട്ടോ. ഇതാ മസാലപ്പൊടിയും നമ്മളതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നുവെച്ചാൽ അത് നല്ലോണം ഒന്ന് ഈ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി നമ്മൾ വരട്ടുന്ന പോലെ ആക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ വരട്ടിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ചപ്പാത്തീൻ്റെ കൂടെ ആയാലും പൊറാട്ടേൻ്റെ കൂടെ ആയാലും അതേപോലെ തന്നെ നെയ്പത്തിരി ആണെങ്കിലും എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി സാധനമാണ് കേട്ടോ. ഒന്നെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിതാ കരിവേമ്പിൻ്റെ ഇല അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
അടുത്തതായി നമുക്ക് കരിയം കരിവേമ്പിൻ്റെ ഇല മാത്രമല്ല, നമുക്കതിൽ പച്ചമുളകും കൂടെ ഞാൻ ഏടാക്കാറുണ്ട്. പച്ചമുളക് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നല്ലൊരു ഫ്ലേവറും കൂടെ വരാറുണ്ട്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പം അങ്ങനെ ഉണ്ടോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പം എല്ലാവരും വീഡിയോ കാണാം. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവരെ ബായ്.